എൻ്റെ കുഞ്ഞെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അത് നിന്റെ ജീവിതത്തിൽ നീ ഏർപ്പെടുന്ന എല്ലാറ്റിലേക്കും ചൂഴ്ന്നിറങ്ങട്ടെ. നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്നെ അനുവദിക്കുക. എൻ്റെ കുഞ്ഞെ, ഓരോ നിമിഷവും നിന്നോടൊപ്പമായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം പൂർണ്ണമായും നീ എന്നെ തന്നെ എടുക്കാതെ കുറച്ചെങ്കിലും എനിക്കായി മാറ്റിവെക്കുക. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? നിന്നിൽ ഞാനില്ല എങ്കിൽ ഒന്നും നിനക്ക് ഉപകാരപ്പെടുകയില്ല. എൻ്റെ കുഞ്ഞെ, ഈ ലോകം നിന്നെ ഉപേക്ഷിച്ചാൽ പോലും നിനക്കൊന്നും സംഭവിക്കുകയില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ എൻ്റെ സ്വന്തമായി താലോലിക്കുന്നു.